നെറ്റിയാട് മുളന്താഴത്ത് അൻസറിന്റെ വീട്ടിൽ വലയിൽ കുരുങ്ങിക്കിടന്ന ഒരു മീറ്റർ നീളമുള്ള മൂർഖൻ പാമ്പിനെ പിടികൂടി. തേവലക്കര കുട്ടപ്പായിയാണ് പിടികൂടിയത്. പരിസരവാസിയായ ഷാജിയാണ് പത്തി വിടർത്തി നിൽക്കുന്ന വിവരം വീട്ടുകാരെ അറിയിച്ചത്. ഉടൻ തന്നെ വാർഡ് മെമ്പറായ ഷംന റാഫിയെ അറിയിച്ചതിനെ തുടർന്ന് തേവലക്കര കുട്ടപ്പായിയെ വിളിക്കുകയും ഉടൻ തന്നെ ഇദ്ദേഹം എത്തി മൂർഖൻ പാമ്പിനെ പിടികൂടുകയുമായിരുന്നു. പിടികൂടിയ മൂർഖൻ പാമ്പിനെ വനം വകുപ്പ് അധികൃതർക്ക് കൈമാറും. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.